നമസ്തേ, Vishnu's Library-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് IRCTC-യിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ 10, +2 ഡിഗ്രിയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാനുള്ള ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. മൊത്തം 36 വേക്കൻസികളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷനിലാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. Computer operator and programming assistant executive, human resource training, media coordinator എന്നിവയുള്ള തസ്തികയിലേക്കാണ് ഇപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ അവർ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വർഷത്തേക്ക് അപ്രൻറ്റീസായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. അപ്പോൾ ഇതിനുള്ളിലുള്ളവർക്കൊക്കെ ഇതിൽ അപേക്ഷിക്കാം. ആകെ ഒരു വർഷത്തേക്ക് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി മാസം 27-ാം തീയതി വരെയാണ്. അതായത് ഈ വർഷം ഫെബ്രുവരി 27-ാം തീയതി വരെ നമുക്കിതിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും ഇതിൻ്റെ ഉള്ള അപേക്ഷിക്കാനുള്ള ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ആ ലിങ്കിൽ കയറി നോക്കിയിട്ട് ഇതിനപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 27-നാണ്.